നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പകുതിയോടെ നടത്തും എന്നായിരുന്നു യമനിൽ നിന്ന് വന്ന വിവരങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ വധശിക്ഷ പിന്നീട് മാറ്റിവെച്ചു എന്നുള്ള വാർത്തകൾ ഇന്നലെ മുതൽ പ്രചരിച്ചിരുന്നു. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതിൽ അത്ഭുതമില്ലെന്നും ഈ കേസിൽ വർഷങ്ങളായി വലിയ സമ്മർദ്ദവും മധ്യസ്ഥത വഹിക്കാൻ വിവിധ കോണുകളിൽ നിന്ന് നിരവധി നീക്കങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മഹ്ദി പറഞ്ഞു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വധശിക്ഷ മാറ്റിവെച്ചതായി തങ്ങൾക്കിതേവരെ ഒരറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വധശിക്ഷ നടപ്പാക്കുന്ന വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും ശിക്ഷ മാറ്റിവെച്ചോ എന്നന്വേഷിച്ച് അറ്റോർണി ജനറലിന് സന്ദേശം ലഭിച്ചതായും മഹ്ദി പറഞ്ഞു. എത്ര സമയം വൈകിയാലും വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിയ മഹ്ദി തങ്ങൾക്ക് മുന്നിലുള്ളതും ഇതുവരെ വന്നതുമായ മുഴുവൻ വാഗ്ദാനങ്ങളും നിരസിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രമാണ്. അത് വധശിക്ഷ മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാത്തരം അനുരഞ്ജന ശ്രമത്തോടും ഞങ്ങൾ പൂർണ്ണമായും വിയോജിക്കുന്നു. വധശിക്ഷ തീയതി നിശ്ചയിച്ചതിന് ശേഷമുള്ള കാലം മുമ്പത്തേക്കാൾ ബുദ്ധിമുട്ടാണ്. വധശിക്ഷ നടപ്പാക്കുന്നത് വരെ ഞങ്ങൾ ഈ കേസിനെ പിന്തുടരുമെന്നും മഹ്ദി പറഞ്ഞു. കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മരിക്കില്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരു പടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടും ക്ഷമയോടെയും ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നും മഹ്ദിയുടെ കുറിപ്പ് പറഞ്ഞു. നിരവധി പേരാണ് ഇതിന് താഴെ കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. ഒരുപാട് പേർ നിമിഷപ്രിയയ്ക്ക് ക്ഷമ നൽകരുതെന്നും എത്രയും വേഗം വധശിക്ഷ നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ കേരളത്തിൽ നിന്ന് മലയാളികൾ ഒരുപാട് പേര് അറബിയിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഈ കേസിൽ നിന്നും എങ്ങനെയും നിമിഷപ്രിയയെ രക്ഷിക്കണമെന്നും ക്ഷമ നൽകുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്നും നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണമെന്നുമൊക്കെ നിരവധി മലയാളികൾ കമന്റുകളിലൂടെ ആവശ്യപ്പെടുന്നു. എന്നാൽ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ തലാലിന്റെ കുടുംബക്കാർ എടുത്തിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.